കോൺഗ്രസിൽ തമ്മിലടി രൂക്ഷമായിരിക്കുന്നതിന് പ്രധാന കാരണം രമേശ് ചെന്നിത്തലയും വി ഡി സതീശനുമാണ്. മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ട് നടത്തുന്ന നീക്കങ്ങളും കേരളത്തിലെ പാർട്ടിയിൽ പിടിമുറുക്കി കെ സി വേണുഗോപാൽ നടത്തുന്ന നീക്കങ്ങളുമാണ്. തർക്കം മുറുകുമ്പോൾ സമവായ സ്ഥാനാർത്ഥിയായി ലാൻഡ് ചെയ്യാനുള്ള കെ സിയുടെ നീക്കം പൊളിക്കുമെന്ന കാര്യത്തിൽ എ ഐ ഗ്രൂപ്പുകൾ ഒറ്റക്കെട്ടാണ്. പുതിയ സാഹചര്യത്തിൽ ഗ്രൂപ്പ് പ്രവർത്തനം ശക്തമാക്കാനും എ ഐ വിഭാഗങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. പല നേതാക്കളും കൂടുമാറി സതീശനും കെ സി വേണുഗോപാലിനുമൊപ്പം കൂടിയിട്ടുണ്ടെങ്കിലും ഐ ഗ്രൂപ്പിന് ഇപ്പോഴും നേതൃത്വം നൽകുന്നത് രമേശ് ചെന്നിത്തല തന്നെയാണ്. കേരളത്തിലെ കോൺഗ്രസിൽ പല മാറ്റങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കെ സി വേണുഗോപാലിനും വി ഡി സതീശനുമെതിരെ അസംതൃപ്തിയുടെ വലിയ നിര തന്നെ സംഘടിച്ചിരിക്കുകയാണ്. അഗ്നിപർവ്വതം പോലെ പുകയുന്ന കോൺഗ്രസിലെ നിലവിലെ സ്ഥിതി അത്ര നല്ലതല്ല. ഡി സി സി ഭാരവാഹികളുടെ നിയമനം കൂടി പൂർത്തിയാകുമ്പോൾ കാര്യങ്ങൾ Congress ദേശീയ നേതൃത്വത്തിന്റെയും പിടിവിട്ടു പോകാനാണ് സാധ്യതയേറെ. പ്രതിപക്ഷ നേതാവെന്ന രൂപത്തിൽ വി ഡി സതീശൻ വലിയ പരാജയമാണെന്ന് ഒരു വിഭാഗം പറയുമ്പോൾ അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ അംഗീകരിക്കില്ല എന്ന മറുവിഭാഗത്തിന്റെ നിലപാടും ഇക്കാര്യത്തിൽ ദേശീയ നേതൃത്വം ഉറപ്പ് നൽകാത്തതുമാണ് വി ഡി സതീശന്റെ പ്രകടനത്തെ സ്വാധീനിക്കുന്നതെന്നാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ പറയുന്നത്. എ ഗ്രൂപ്പിന് പ്രധാനമായും നേതൃത്വം നൽകുന്നത് എം പിമാരായ ബെന്നി ബെഹനാനും ഡീൻ കുര്യാക്കോസുമാണ്. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം ടി സിദ്ദിഖും ഷാഫി പറമ്പിലും കളം മാറ്റി ചവിട്ടിയെങ്കിലും പി സി വിഷ്ണുനാഥ് ഇപ്പോഴും എ ഗ്രൂപ്പിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. A I C C secretary ആയിരുന്ന പി സി വിഷ്ണുനാഥിനെ നിലവിൽ K P C C working പ്രസിഡന്റായി നിയമിച്ചത് തരം താഴ്ത്തലാണെന്ന് എ ഗ്രൂപ്പ് വിലയിരുത്തുന്നുണ്ട്. കെ സുധാകരന് പകരം കെ പി സി സി അധ്യക്ഷനായി നിയമിതനായ സണ്ണി ജോസഫും മറ്റു രണ്ട് വർക്കിംഗ് പ്രസിഡന്റുമാരായ എ പി അനിൽകുമാറും ഷാഫി പറമ്പിലും അറിയപ്പെടുന്നത് കെ സി വേണുഗോപാൽ പക്ഷക്കാര് എന്നാണ്. ഡി സി സി ഭാരവാഹികളുടെ കൂടി നിയമനം പൂർത്തിയായാൽ കേരളത്തിലെ Congress നേതൃഘടകങ്ങളിലെ കെ സി ആധിപത്യവും പൂർണ്ണമാകും. ഇത് ഏത് വിധേയനെയും തടയാനാണ് എ ഐ വിഭാഗങ്ങൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. അതല്ലെങ്കിൽ കേരളത്തിലെ Congress പിളരുമെന്ന സൂചനയും ഹൈക്കമാൻഡിന്റെ മുതിർന്ന നേതാക്കൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിടെ കെ സുധാകരൻ ഇപ്പോൾ നടത്തുന്ന നീക്കം Congress ഹൈക്കമാൻഡിനും തലവേദനയായി മാറിയിട്ടുണ്ട്. താൻ കെ പി സി സി അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞത് പാർട്ടിയിലും സർക്കാരിലും വിവിധ പദവികൾ നൽകുമെന്ന നേതൃത്വത്തിന്റെ ഉറപ്പിലാണെന്ന സുധാകരന്റെ വെളിപ്പെടുത്തലാണ് Congress നേതൃത്വത്തെ വെട്ടിലാക്കിയിരിക്കുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകുമെന്നും യു ഡി എഫ് അധികാരത്തിലേക്ക് എത്തിയാൽ മന്ത്രിസഭയുടെ ഭാഗമാക്കുമെന്നുമാണ് ഹൈക്കമാൻഡ് ഉറപ്പു നൽകിയതെന്നാണ് സുധാകരൻ അവകാശപ്പെടുന്നത്. കെ പി സി സി അധ്യക്ഷ പദവിയിൽ നിന്നും മാറണമെന്ന കാര്യം ഡൽഹിയിൽ വെച്ച് കെ സി വേണുഗോപാലാണ് തന്നോട് ആവശ്യപ്പെട്ടതെന്ന് സുധാകരൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ബെൽഗാവി സമ്മേളനത്തിന് ശേഷം ആറ് കെ പി സി സി അധ്യക്ഷന്മാർ രാജ്യത്ത് മാറിയിരുന്നു. അതിന്റെ ഭാഗമായി ഹൈക്കമാൻഡ് കേരളത്തിലും ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് വേണുഗോപാൽ തന്നോട് പറഞ്ഞിരുന്നത് എന്നാണ് സുധാകരൻ പറയുന്നത്. ഇതിനായി പ്രത്യേക ഇളവ് നൽകി നിയമസഭയിലേക്ക് മത്സരിക്കാൻ അവസരം നൽകുമെന്നും സർക്കാരിന്റെ ഭാഗമാക്കണമെന്നുമായിരുന്നു ഓഫർ.
ഇങ്ങനെ ഉചിതമായ ആദരം നൽകി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാനാണ് ആഗ്രഹിക്കുന്നതെന്ന് വേണുഗോപാൽ പറഞ്ഞപ്പോഴാണ് മാറാൻ തയ്യാറാണെന്ന് താൻ പറഞ്ഞതെന്നാണ് സുധാകരൻ ഇപ്പോൾ പറയുന്നത്. സുധാകരന്റെ ഈ വെളിപ്പെടുത്തൽ വലിയ കൊടുങ്കാറ്റാണ് കോൺഗ്രസിൽ ഉയർത്തിയിരിക്കുന്നത്. സുധാകരന് മത്സരിക്കാൻ അനുമതി നൽകുകയാണെങ്കിൽ എം പിമാരായ മറ്റു പലർക്കും മത്സരിക്കാൻ അനുമതി നൽകേണ്ടതായിട്ട് വരും എന്നതാണ് അവസ്ഥ. യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നാൽ മന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്ന എം പിമാർ നിരവധിയുണ്ട് കോൺഗ്രസിൽ. തന്നിലൂടെ ദളിത് മുഖ്യമന്ത്രിയെ Congress കേരളത്തിന് നൽകണമെന്നാണ് കൊടിക്കുന്നിൽ സുരേഷ് എം പി ആഗ്രഹിക്കുന്നത്. പാർലമെന്റിലെ ഏറ്റവും സീനിയറായ ലോക്സഭാ അംഗവും Congress വർക്കിംഗ് കമ്മിറ്റിയിലെ ക്ഷണിതാവും ആയതിനാൽ കൊടിക്കുന്നിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കുകയും യു ഡി എഫിന് അധികാരം ലഭിക്കുകയും ചെയ്താൽ ചെന്നിത്തലയുടെയും വി ഡി സതീശിന്റെയും മാത്രമല്ല കെ സി വേണുഗോപാലിന്റെയും മുഖ്യമന്ത്രി പദത്തിന്റെ മോഹത്തിന് തടസ്സമാകും. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പ്രതിനിധീകരിക്കുന്ന കണ്ണൂരിലെ പേരാവൂർ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാനാണ് കെ സി വേണുഗോപാൽ ആഗ്രഹിക്കുന്നത്. ആലപ്പുഴ എം പിയായ താൻ മത്സരിക്കുമ്പോൾ ഉയരാൻ സാധ്യതയുള്ള എതിർപ്പ് ഒഴിവാക്കാനാണ് സുധാകരനെ മത്സരിപ്പിക്കാൻ കെ സി ആഗ്രഹിക്കുന്നത്. അതല്ലെങ്കിൽ പേരാവൂരിൽ സുധാകരൻ പാലം വലിക്കുമെന്ന ഭയവും അദ്ദേഹത്തിനുണ്ട്. രഹസ്യമായി സുധാകരന് നൽകിയ വാഗ്ദാനം അദ്ദേഹം പരസ്യമാക്കിയതോടെ കെ സി വേണുഗോപാലിന്റെ പൊളിറ്റിക്കൽ പ്ലാനാണ് പാളാൻ പോകുന്നത്. യു ഡി എഫ് കൺവീനറായ അടൂർ പ്രകാശ്, ഹൈബി ഈഡൻ, ബെന്നി ബെഹനാൻ, ഷാഫി പറമ്പിൽ തുടങ്ങിയ എം പിമാരും സുധാകരനെ പോലെ തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നവരാണ്. സുധാകരന് മത്സരിക്കാൻ പ്രത്യേക പരിഗണന നൽകിയാൽ ഈ എം പിമാരും നേതൃത്വത്തിനെതിരെ രംഗത്ത് വരും. അതാകട്ടെ കെ സി വേണുഗോപാലിന് തിരിച്ചടിയായിട്ട് മാറുകയും ചെയ്യും. ഇത്രയധികം എം പിമാരെ മത്സരിപ്പിക്കാൻ നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി പോലും അനുമതി നൽകുകയില്ല. അങ്ങനെ വന്നാൽ ഒരു എം പിയും മത്സരിക്കേണ്ടതില്ല എന്ന് ഹൈക്കമാൻഡ് തീരുമാനമെടുക്കേണ്ടതായിട്ടും വരും. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ആലപ്പുഴ എം പി കൂടിയായി കെ സി വേണുഗോപാലിന് മത്സരിക്കാൻ കഴിയുകയില്ല. രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും ആഗ്രഹിക്കുന്നതും ഇത്തരമൊരു സാഹചര്യം തന്നെയാണ്. കേരളത്തിലെ കോൺഗ്രസിൽ ഭിന്നിപ്പ് രൂക്ഷമാക്കി മുതലെടുപ്പിന് ശ്രമിക്കുന്നത് കെ സി ആണെന്നത് സംസ്ഥാനത്തെ Congress നേതാക്കളിൽ ഭൂരിപക്ഷത്തിനും മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്.